സമരവും ഭരണവും നിയമസം തുടങ്ങാനാണ് അതൊക്കെ എല്ലാവരും മറന്നുപോയോ അന്ന് ആക്ഷേപിച്ചു എന്ന് വെച്ചാൽ ഭരണം കൊണ്ട് മാത്രം ജനവിയപ്പിസം തീരത്തില്ലെന്നാണ് അത് മാർക്സിസമാണ് അത് പഠിച്ചവർക്കറിയത്തുള്ള അത് പഠിച്ചവർക്കറിയത്തുള്ള പഠിക്കാതെ മാർക്സിസം ആണ് ഇവിടെ അത് വായിച്ചു പഠിക്കണം അത് പറയാൻ എം ഡി വാശി എന്നായിരുന്നു പറഞ്ഞേണ്ട കാര്യങ്ങളല്ല ഞങ്ങളെങ്ങനായിട്ട് പറഞ്ഞ പറയും അദ്ദേഹത്തിന്റെ അഭിപ്രായം ഇല്ലെങ്കിൽ അദ്ദേഹം ഞങ്ങളെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയോ അദ്ദേഹം വേറെ കൂടെ എന്തോ പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഇളക്കുണ്ട് എന്നോട് ഒരു പത്രലേഖം വിളിച്ചു എന്തെങ്കിലും പറയാൻ പറഞ്ഞു ഞാൻ ഞാൻ എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഞാനങ്ങനെ അതിനെ പറ്റി പറയുന്നു ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ഒന്ന് പറഞ്ഞു പറഞ്ഞു അദ്ദേഹത്തിന് മുമ്പ് പറഞ്ഞതായിരുന്നു തന്നെ കേരളത്തെ സാഹിത്യ അവർക്ക് അങ്ങനെയാണ് ഓരോരുത്തർക്ക് പറഞ്ഞുകൊള്ളാണ് ഇതുവരെ എന്താ പറയുക അത് തന്നെ കീതിത്വമാണ് എം ഡി വാസവന്മാർ പറയുന്നില്ല മല പറയാനുണ്ടായിരുന്നില്ലെങ്കിൽ പറയണമെന്നാണ് ഞാൻ പറയുന്നത് അർത്ഥലേഖകന്മാർ ഞാൻ പറയുന്ന എല്ലാവില്ല അർത്ഥ മനസ്സിലാക്കി എഴുതാ പറയണമെന്നല്ല പറയാൻ ഇപ്പം പറയാനുണ്ടായാലും നേരത്തെ പറയുന്നേ അതും ഒരുപാട് ഷോയാണ് എത്ര വലിയ ആള് പറഞ്ഞാലും അദ്ദേഹം പറഞ്ഞതുകൊണ്ട് ഞങ്ങളും പറയുന്നു പക്ഷെ അത് ഏറ്റു പറയാത്ത ഒരാളുണ്ട് ജി പത്മനാണ് അതുകൊണ്ട് പറയുന്നതാണ് ഇത് അദ്ദേഹം ഒന്നും പറഞ്ഞു പറഞ്ഞു എന്തൊക്കെ അറിയാവുന്ന ഒരാളെ പറ്റിയാണ് എല്ലാവരെ പറ്റിയാണോ പല അഭിപ്രായം ഇടതുപക്ഷക്കാരുടെ പല അഭിപ്രായം മന്ത്രിമാരുടെ പല അഭിപ്രായം ഉണ്ടെങ്കിൽ പരിശോധിക്കണമെന്ന് പറയും അതൊന്നും പറയേണ്ട കാര്യമില്ല ഉണ്ടെങ്കിൽ പരിശോധിക്കണമെന്നും പറയേണ്ട കാര്യം ഗവൺമെന്റിനോടല്ലോ അദ്ദേഹം പറഞ്ഞതാണ് അദ്ദേഹം ഗവൺമെന്റിനോട് പരിശോധിക്കണമെന്നും പറഞ്ഞു അദ്ദേഹം ജനങ്ങളോടാണ് പറഞ്ഞത് പറയുന്നത് പണ്ടും പറഞ്ഞതാണ് അപ്പൊ ഇതൊക്കെ വളരെ ഒരു ബൗദ്ധിക എനിമയോടും പ്രായക ബോധോടുമല്ലാതെ എന്തോ കേരളത്തിലൊരു ആറ്റംബോ വീണു എന്ന് മാറ്റും ചർച്ച ചെയ്യുന്നതിന് ശരിയാണ് നമ്മുടെ അപക്വതയല്ലേ പക്വതയില്ലായ്മ പാർട്ടിയുടെ അകത്ത് പ്രവർത്തിക്കുമ്പോ അറുപത് വർഷമാണ് പ്രവർത്തിക്കുകയല്ലേ അറുപത് വർഷമാണ് ഞാനിന്ന് പറയുന്നുണ്ട് എന്നിങ്ങനെ അച്ചടക്കം ഇങ്ങനെ അല്ലല്ലോ എനിക്കറിയാൻ പാർട്ടിയുടെ നയമാണ് പറയുമ്പോൾ അതാണ് പാർട്ടിയുടെ നയം പാർട്ടിയുടെ നയമെന്നാണ് അതാണ് ഭരണവും സമരവും നിയമിച്ചു പറഞ്ഞത് അതൊരു കാലത്തും കാലാകരണപ്പെടുത്തുന്നത് നിങ്ങളിപ്പോ സമരം ചെയ്യുന്ന എന്താ ഭരണകക്ഷിക്കാർ ഒരുപാട് മാനജിയാൻ എടുത്തിട്ടുണ്ട് ഒരു ഗവൺമെന്റിനെതിരായിട്ട് എല്ലാം സമരം ചെയ്യുന്നത് ഒരു വ്യവസ്ഥക്കെതിരെ വിദ്യാഭ്യാസ മേഖലയിലെ ചില തെറ്റുകൾക്കെതിരെ നിങ്ങൾ സമരം ചെയ്യുന്നു വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തല്ല അതെല്ലാം തെറ്റാണെന്ന് ഞാൻ പറയത്തില്ല നിങ്ങൾ ഉന്നയിക്കുന്ന ചില കാര്യം തെറ്റല്ല തെറ്റല്ലാത്ത കാര്യം ഉന്നയിക്കുന്നുണ്ട് പക്ഷെ നിങ്ങൾക്കത് തെറ്റാണെങ്കിലും അത് നിങ്ങളുടെ ഇഷ്ടം ചെയ്യുന്നു ഒരു സംഘടന അവരുടെ കുത്തി ചെയ്താൽ മതി അവരന്താ ചെയ്യരുത് അത് അംഗങ്ങൾക്ക് വേണ്ടി അത് സമരവും ഭരണവുമാണ് അതൊരു മാർസിസ്റ്റ് ഡയലറ്റിക്സ് ആണെന്ന് അത് ഞാൻ അറിയില്ല ഞങ്ങൾ സംബന്ധിച്ചോളം പാർലമെന്ററി ഡെമോക്രസി ൂട്ടീവ് നെയ്മല്ല അല്ല ആബ്സല്യൂട്ട് അല്ല അല്ല സോഷ്യലിസം മാത്രമാണ് അസമസമില്ലാതായി ചൂഷണമില്ലാതെ എല്ലാവരും ഒരുപോലെ വരുന്ന ഒരു കാലം ആവേദം പാടുപാടുകളും കാലം ആവശ്യമില്ല അതാണ് സോഷ്യലിസം